ഷാനവാസ് കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും ചപ്പാത്തിക്ക് കുഴച്ച മാവ് തുറന്നു വെച്ചിരിക്കുന്നു. അത് കണ്ടുകൊണ്ട് ഷാനവാസ് കിച്ചൺ ടീം ക്യാപ്റ്റനായ ലക്ഷ്മിയോട് ചോദിക്കുന്നു, ആരാ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് പോയത്? അത് ആര്യനായിരുന്നു ചപ്പാത്തിക്ക് മാവ് കുഴച്ചത്, അവനാണ് അങ്ങനെ വെച്ചിട്ട് പോയത്. അതേ തുടർന്ന് ലക്ഷ്മി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ലക്ഷ്മി അപ്പം തന്നെ ആര്യനോട് ചോദിക്കുന്നുണ്ട്. അപ്പം ആര്യൻ പറയുന്നു, സോറി, അത് എൻ്റെ മിസ്റ്റേക്കായിരുന്നു, ഞാനാ തുറന്നു വെച്ചേന്ന്. ലക്ഷ്മിയുടെ കൂടെ തന്നെ ഷാനവാസ് നിൽപ്പുണ്ടായിരുന്നു. ലക്ഷ്മി വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നു. അതിനെ തുടർന്ന് മാവ് തുറന്നു വെച്ചിട്ട് രണ്ടു മൂന്ന് മിനിറ്റ് ആയതേ ഉള്ളെന്ന് ആര്യൻ പറയുന്ന സമയത്ത് ഷാനവാസ് പറയുന്നു, രണ്ടു മൂന്ന് മിനിറ്റൊന്നുമല്ല, കോയിൻ കൊടുക്കുന്ന സമയത്തെ ഈ മാവ് ഇവിടെ തുറന്നു വെച്ചേക്കുമായിരുന്നു, ഇതിൻ്റെ മേളിൽ എന്തോരം ഈച്ചയൊക്കെ വന്ന് കയറിയിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞതും ലക്ഷ്മി കലി തുള്ളുന്നുണ്ട് ആര്യൻ്റെ മേൽ. കുളിക്കാൻ പോകുന്നതിന് രണ്ടു മൂന്ന് മിനിറ്റിന് മുമ്പാ ഇത് തുറന്നു വെച്ചേ, എന്നോട് കള്ളം പറയുമായിരുന്നല്ലേ, ഇത്രയും നേരം തുറന്നു വെച്ച കാര്യം എന്തുകൊണ്ട് മറച്ചു? സമയത്തിൻ്റെ കാര്യത്തിൽ നീ എന്നോട് കള്ളം പറയുമായിരുന്നില്ലേ? റേഷൻ കിട്ടുമ്പോൾ അതിനൊരു വില കൊടുക്കണം, ഹൈജീൻ ഇല്ലാത്ത ഫുഡ് കഴിക്കേണ്ട ആവശ്യം ഇവിടെ ആർക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് കലി തുള്ളുന്നു. ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായിക്കഴിഞ്ഞാൽ കിച്ചൺ ടീം ക്യാപ്റ്റനായ എന്നോടാണ് ആളുകൾ വന്ന് ചോദിക്കുന്നത്, നിനക്ക് വൃത്തിക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങി പൊക്കോളാനൊക്കെ പറയുമ്പോൾ ആര്യനല്ലേ ആള്, ആര്യനും തിരിച്ച് വിട്ടുകൊടുക്കുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും ഷാനവാസിൻ്റെ കയ്യിലും തെറ്റുണ്ട്. കോയിൻ കൊടുക്കുന്നതിന് മുമ്പിട്ടേ മാവ് തുറന്നു വെച്ചിരിക്കുന്നത് കണ്ടിട്ടും ഒന്ന് അടച്ചു വെച്ചതുമില്ല, ആരെ അറിയിച്ചതുമില്ല. ഷാനവാസ് ഫുഡ് കൈയിട്ട് വാരി, ആര്യനാണെങ്കിൽ ചപ്പാത്തിയുടെ മാവ് തുറന്നു വെച്ചിട്ട് കുളിക്കാൻ പോയി. അങ്ങനെയൊക്കെ പല കുറ്റങ്ങളും കണ്ടുപിടിച്ച് ഹൈജീൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാത്ത ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടായത് വളരെ വലിയ തെറ്റാണ്. അത് കിച്ചണിൽ തന്നെ. നമുക്ക് ആരെ വേണമെങ്കിലും കുറ്റം പറയാൻ എളുപ്പമാണ്, പക്ഷേ ആ കുറ്റങ്ങളൊക്കെ ഒഴിച്ച് നല്ല രൂപത്തിൽ പെരുമാറുക എന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹൈജീൻ്റെ പേരിൽ കുറ്റം പറഞ്ഞ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടായ ഹൈജീൻ മിസ്റ്റേക്ക് വളരെ വലുതാണ്. അതായത് biggboss കൊടുത്ത ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ പേരിൽ എല്ലാവരും ഓരോരോ കോസ്റ്റ്യൂം അണിഞ്ഞാണ് നിന്നത്. അതായത് ആര്യൻ, മായാമോഹിനി, ലക്ഷ്മി, കസ്തൂരി, അങ്ങനെ പലരും പല ക്യാരക്ടറായിട്ട്. ലക്ഷ്മിക്കാണെങ്കിൽ കുറേ റിബണൊക്കെ കൈ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കയ്യിലുള്ള റിബൺ അതുപോലെ കെട്ടിവെച്ചിട്ട് തന്നെയാണ് കിച്ചണിൽ ഡ്യൂട്ടിക്ക് വന്നത്. സാമ്പാറോ എന്തോ ഉണ്ടാക്കുവാണെന്ന് തോന്നുന്നു. ആ വെജിറ്റബിൾസൊക്കെ വെന്തോന്ന് ഞെക്കി നോക്കുന്ന സമയത്തും എടുത്തു നോക്കുന്ന സമയത്തും കയ്യിലെ റിബൺ ആ ഫുഡിലേക്കും പാത്രത്തിലേക്കും താഴുന്നത് കാണാം. എന്തായാലും ആ റിബൺ അവരായിട്ട് കൊണ്ടുവന്നതൊന്നുമല്ലല്ലോ, പുറത്തുനിന്ന് കിട്ടിയതല്ലേ ഈ ടാസ്കിന് വേണ്ടിയിട്ട്. ആ റിബൺ എങ്ങനെയുള്ളതാണെന്ന് ആർക്കറിയാം, പൊടി അഴുക്കുമൊക്കെ അതിലും കണ്ടു കാണും. അതല്ലേ ഫുഡിലേക്കും പറ്റുന്നത്. അപ്പം മറ്റൊരാളെ കുറ്റം പറയാൻ എളുപ്പമാണ്, സ്വന്തമായിട്ട് പ്രവർത്തിക്കാനാ പാട്. അതൊന്നും ലക്ഷ്മി അറിയുന്നേ ഇല്ല. ടാസ്കിനിടയ്ക്ക് വന്ന് ഫുഡ് ഉണ്ടാക്കുന്നതുകൊണ്ട് അതറിയാൻ വഴിയില്ല. പക്ഷെ മറ്റൊരാൾ ചെയ്താൽ തെറ്റ്.